Narendra വരവോടനുബന്ധിച്ച് തൃശ്ശൂർ ഒരു മിനി പൂരം നടത്താൻ വേണ്ടി സംഘാടകർ തീരുമാനിക്കുകയാണ്. അതിനെതിരെ അത് വേണ്ടിയിരുന്നില്ല, മോദിജി വരുമ്പോൾ ഒരു പൂരം നടത്തിക്കൊണ്ട് അപഹസിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പല രീതി. ഇതാണ് നമ്മുടെ ഹൈന്ദവർക്കൊരു ഒരുമയില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഈ കാണുന്നത്. നൂറാളുണ്ടെങ്കിൽ നൂറ്റൊന്ന് അഭിപ്രായമാണ് ഹൈന്ദവർക്കിടയിൽ. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തോൽവിയും. നമ്മുടെ പൂരം, വെടിക്കെട്ട്, ആന ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. വിവരം കെട്ട ഹിന്ദുക്കളെ, നിങ്ങളൊരു ആയിരം അഭിപ്രായമായിട്ട് നിൽക്കരുത്, ഒരൊറ്റ അഭിപ്രായത്തിൽ നിൽക്കും നിങ്ങളെല്ലാവരും. നിങ്ങൾക്ക് ഉണ്ടാവുന്ന എല്ലാ നഷ്ടങ്ങളും നിങ്ങളുടെ ഈ ചേരലില്ലായ്മയിൽ നിന്നുണ്ടായതാണ്. മനസ്സിലായില്ലേ? വേറൊന്നുമില്ല, നിങ്ങളുടെ ചേരലില്ലായ്മയിൽ നിന്ന് മാത്രം ഉണ്ടായതാണ്. അദ്ദേഹം വരുമ്പോൾ ഈ ഉത്സവം എന്താണ്, ആ ഉത്സവത്തിന്റെ പ്രതീതി എന്താണ്, എത്രത്തോളം ജനങ്ങൾ ആ ഉത്സവത്തെ സ്വീകരിക്കുന്നു, അതിന്റെ ഒരു ഡെമോ, അതിന്റെ ഒരു ചെറിയ മോഡലായിട്ട് ആനകളെ എഴുന്നള്ളിച്ച് അതിന്റെ ഒരു വിഷ്വൽ കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അതിന്റെ പവിത്രത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്നും വളരെ നല്ല രീതിയിൽ, അതൊരാൾ പോയിട്ട് ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി പോയിട്ട് ആ പൂരം വേണമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മനസ്സിലാവില്ല. അവർക്ക് ഈ ആനയും അമ്പാരിയൊന്നും അവർക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണ്. അവരൊക്കെ അവിടെ ആ സൈഡിൽ ജീവിക്കുന്നവർ, അവിടെ ആന അമ്പാരിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ തനതായിട്ടുള്ള ഈ ഒരു ഉത്സവത്തെ പല ആളുകൾ, പല ലോബികളും തകർക്കാൻ വേണ്ടി ശ്രമിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. അതിന്റെ പതനം ഏകദേശം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്ന മൂർച്ചുണ്ടോ, തൃശ്ശൂർ പൂരം പിണറായി വിജയൻ വിചാരിച്ചാൽ നിർത്താൻ പറ്റില്ല എന്നൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുക. പിണറായി വിജയൻ വിചാരിച്ചാൽ നിർത്താൻ പറ്റും. കാരണം പിണറായി വിജയൻ അറിയാം, നിങ്ങൾ ഒരമ്മ പെറ്റ മക്കളാണെങ്കിൽ പോലും നാല് അഭിപ്രായമാണ് നിങ്ങൾ ഹിന്ദുക്കൾക്ക് എന്ന്. മനസ്സിലായില്ലേ? അതുകൊണ്ട് പിണറായി വിജയന് സാധിക്കും, അല്ലെങ്കിൽ ഏതൊരു മന്ത്രി വിചാരിച്ചാലും സാധിക്കും. വെടിക്കെട്ട് വേണ്ടാന്ന് വെച്ചാൽ അവര് വേണ്ടാന്ന് വെച്ചാൽ നടക്കൂല. കാരണം നിങ്ങൾക്കൊരു അഭിപ്രായമില്ല. അതന്നെ ഇതിന്റെ മെയിൻ പ്രശ്നം. അപ്പൊ നരേന്ദ്രമോദി വരുമ്പോൾ അതിന്റെ ഒരു ഡെമോ കാണിച്ചു കൊടുത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഒരു ഉത്സവം, ഇതിന്റെ എത്രയോ മടങ്ങാണ് ഇവിടെ ഉത്സവം, എത്രയോ മടങ്ങ് ജനങ്ങളാണ് ഇവിടെ വരുന്നത്, ഇത് നശിപ്പിക്കാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അതിന്റെ ആ വാല്യൂ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്യും. അതിന് പോലും നിങ്ങളുടെ ഇടയിൽ നിന്നൊരു നൂറ് അഭിപ്രായം വരിക എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ ചത്തുടറ പോയിട്ട്. ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്. ഇത് വളരെയധികം സങ്കടം തോന്നുന്നു നിങ്ങളുടെ കാര്യം ആലോചിച്ചിട്ട്. നിങ്ങൾ ഒരു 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 കാര്യം ഒരാൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. പ്രധാനമന്ത്രിക്ക് തൃശ്ശൂർ പൂരമൊന്നും ചിലപ്പോൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാണിച്ചു കൊടുത്താൽ അതൊന്നുമല്ല, നേരിട്ട് ഇതാണ് കാര്യം, ഇങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതിന്റെ ഗുണം കിട്ടുമോ? ഒരു യൂട്യൂബ് ചാനൽ നിർത്തി സാറേ ഇതാണ് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ അപ്പൊ ഒരു തീരെ വിവരമില്ലാത്ത ആൾക്കാരെ പോലെ ഒരു ആയിരം അഭിപ്രായം വേണ്ട. നിങ്ങളിങ്ങനെ നരേന്ദ്രമോദി വരുമ്പോൾ അത് കാണിച്ചെടുത്ത് മോശമായി പോയി, പൂരം നടത്തുന്ന ഒരു അഭിപ്രായമല്ല. എന്താ നിങ്ങളൊക്കെ, നിങ്ങളെ നിങ്ങളൊന്നും ഒരിക്കലും നന്നാവുമുള്ള, ഒരിക്കലും നിങ്ങൾ നന്നാവുമുള്ള ഉള്ള കാര്യം പറയാം. ഒരമ്മ പറ്റ മക്കളായാൽ പോലും നിങ്ങൾക്ക് നാല് മക്കളുടെ നാല് അഭിപ്രായമാണ് ഹൈന്ദവർക്ക്. അതുകൊണ്ടൊക്കെ തന്നെ നിന്റെയൊക്കെ തലേ കയറി ഇവന്മാര് നിരങ്ങണത്. മനസ്സിലായ? ഒരുമിച്ച് നിൽക്കാൻ നോക്കൂ, ഒരുമിച്ച്. നിങ്ങൾക്കൊന്നും നഷ്ടമില്ല അവിടെ. ഓരോ ഹിന്ദുക്കൾ വന്നിരിക്കുന്നത്.